Hi, hello, welcome back to our YouTube channel.
ഇന്ന് ഞങ്ങൾ ഇവിടെ ഇരിക്കേണ്ടവരല്ലായിരുന്നു.
അതെ,
ഞങ്ങൾ ബേപ്പൂർ പോയിട്ട് നിങ്ങൾക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണിക്കാൻ ഉദ്ദേശിച്ചായിരുന്നു പോയത്.
ഇപ്പൊ നമ്മൾ കറങ്ങി തിരിച്ച്
ഈ നമ്മുടെ കോഴിക്കോട് സിറ്റിയിൽ തന്നെയുള്ള തളി ടെമ്പിളിന്റെ അടുത്ത് വന്നിരിക്കുകയാണ്.
ടെമ്പിളിൽ വന്നിരിക്കുകയാണ്. പുളിമുട്ടായി
പുളിമിഠായി തീർന്ന്.
കഴിച്ചിരിക്കുകയാണ്.
അത് തരുന്നില്ല, ഉമ്മൊന്നും കൊടുക്കൂല. മോളാരാ മോള്?
ഓക്കുന്ന ഡിമാൻഡ്.
രാജാവിനെ കൊണ്ടുപോവാ പല്ലക്കില്.
ആ രാജാവിനെ കൊണ്ടുപോവാ.
അതാണ്. എന്ത്
അങ്ങനെ ഒരുപാട് ഇതുണ്ട് ഇവിടെ. ഒരുപാട് ഒരു കുറച്ചുണ്ട്.
കുറച്ചുണ്ട്.
ഗൈസ്, തക്കുടി ഇരിക്കുന്ന സ്റ്റൈലാണ്.
ആ ഒരു മുട്ടുമ്മല്, എന്റെ മുട്ടുമ്മലും ഓളുടെ ഏച്ചുമ്മലെ മുട്ടുമ്മലും നല്ല ഇരുത്തം.
ഇതാ തക്കുടോ, ഇങ്ങോട്ട് നോക്ക്.
അങ്ങോട്ടോക്ക്. ഇതെന്താ മൈൻഡ് ചെയ്യാത്തവരോടൊന്നും തീരെ ഇതില്ലല്ലോ. കമ്പനിക്ക് പോവാത്തെന്താ?
ഈ ഉഷാറില്ലാതെ എന്തേ?
എന്തിനാ?
വേണോ? തരൂല. ഒരു ഉമ്മ തരണം. ഞാനൊരു ഉമ്മ തരില്ല.
അച്ഛനാ കൊടുക്കൂ, പാവാണ്, അതൊന്നും ചെയ്യണ്ട.
ഞാനൊരു ഉമ്മ തരട്ടെ. സുന്ദരിക്കുട്ടിക്കൊരു ഉമ്മ. ഇനി വേണോ? അപ്പത്ത് വെച്ചത്.
ആ അയ്യോ, തക്കുടുവാ, തക്കുടുവിനൊന്നും കൊടുത്തില്ലല്ലേ? ആ അമ്മ
ഇതെന്താ തക്കുടു? ഇതെന്താ? ആ സുന്ദരിക്കുട്ടിക്ക് എല്ലാം അറിയാടാ. വലുതായാലും ഈ വീഡിയോ ഒക്കെ കാണുമോ? കാണുമോ? വേറെന്ത് പണിയില്ലേ? തക്കുടുവിന് ആരെയാ കൂടുതൽ ഇഷ്ടം?
ഓക്കെ എന്നറിയ തക്കടു.
ഓക്കേന്ന് പറ.
ഓക്കെ പറഞ്ഞോ.
Come on go.
കമോ.
എന്താ ആട്ടി പൈപ്പിക്കല്?
അതല്ലേ ഗോന്നല്ലേ? അപ്പൊ അങ്ങനെ പറഞ്ഞല്ലേ വാവേ അല്ലേ?
ബാബാ ഇങ്ങനെ ചിരിക്കാന്ന് പറഞ്ഞിട്ട് എങ്ങനെ കരയാ?
കരിയണ
എങ്ങനെ ദേഷ്യം കാണിക്കാ? തക്കുടിനെ തൊടട്ടെ.
നിങ്ങളവിടെ നാട്ടില് മഴയൊക്കെ പെയ്തിട്ടുണ്ടോ?
അടിക്കണ നോക്ക്, ഇത്ര നേരം അടിച്ചത് കണ്ടില്ല.
ഞാൻ കണ്ട്. വലിയ ഡിമാൻഡ് ആക്കുന്നത്.
എന്തോ വലിയ എന്താ പറയാ, ജാട ജാട കാണിക്കണ്ട ഒരാള്.
ആ ജാട ജാടയിൽ ജീവിക്കുന്ന ഒരു എന്നെ കുട്ടിക്ക് ഏ ആ.
സ്നേഹത്തിന് വെച്ചാൽ അപാര സ്നേഹമാണ് എന്റെ തക്കടു.
ഉം, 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 ഉം.
പക്ഷെ ദേഷ്യം പിടിച്ച
ഞാനുണ്ട് ഓളെ നമ്മളെ പഞ്ഞിക്കിടും.
അതെ, ഈ പാട്ട് കേക്കാഞ്ഞിട്ടാ. ഒരു ഫോണും അമ്മയ്ക്ക് മോക്കും ഒരു ഫോണുണ്ട്, എപ്പാ നോക്കിയാലും.
തക്കുടോ അമ്മ
നോക്കി ചേച്ചി. നോക്കി ചേച്ചി. ആ നോക്കെന്തിനാ ഇതേ പോലു കാക്ക വേണോ? പിന്നെ അതോ കോഴിയോ? കാക്കപ്പത്തരേ. അയ്യോ, ഇത് സോപ്പാണെന്ന് എനിക്കറിയാം. വന്നിട്ട്
അടുക്കള
നോക്ക് നോക്ക്, ഒക്കെ കാക്കാനെ പാട്ടിട്ടോണ്ട് സ്നേഹം കൊണ്ട് അവിടെ ഉമ്മ തരിക.
പൊതിയ
അപ്പൊ എനിക്കോ? എനിക്ക് ഉമ്മല്ല, എനിക്കൊരുമ്മ. ആ ഇപ്പൊ ശരിയാക്കി തരാം. അവിടെ ഇരുന്ന് കരഞ്ഞോ? ആ
പൊതിയ.
എന്നാ അടിച്ചാള്. മുഖത്ത് നോക്ക് ഗൈസ്, ഇവിടുത്തെ കുളം
വാ, ചെരുപ്പിട്.
കൊക്കൂസ്.
തക്കട് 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 എന്നോട് വിളിച്ചു.
ഓ വാടാ.
ടാറ്റാ. ആ, ഇത് നമ്മളെ കൂടെ വന്നാ ഡൗട്ട് ഉണ്ട്.
അതന്നെ എനിക്കിപ്പോഴും.
എന്തോ സംഭവമൊക്കെ ഉണ്ട്. അവള് കുറച്ച് സോഫ്റ്റ്, അല്ലെങ്കിൽ സോഫ്റ്റ് ആണ് ആള്. ഇന്ന് സോഫ്റ്റ് അല്ല.
അതെ.
ഇന്ന് എവിടെ എന്തോ ഒരു ഇത് കണ്ടില്ലേ? ഇപ്പൊ വരുന്ന കാണണോ? വാ അമ്മ, വാ വാ അമ്മ, വേം വാ, വേം വാ അമ്മ വാ.
ഇപ്പൊ വരാനറിയാലേ?
ഇത്രേ ഉള്ളൂ.
അതന്നെ.
ഒരു വട, ഒരു വട. മത്തൻ എടുക്കുക, ചട്നിയിൽ മുക്കുക, എന്നിട്ട് വീണ്ടും സാമ്പാറിൽ മുക്കുക, പിന്നെ വീണ്ടും ചട്നിയിൽ മുക്കുക, അതെ, പിന്നെയും സാമ്പാറിൽ മുക്കുക, പിന്നെയും ചട്നിയിൽ മുക്കുക,
എടു, അങ്ങോട്ട് ചീത്ത പറയൂ.
എന്നിട്ട് കഴിക്കുക. ഇന്ന് തന്നെ കറക്റ്റ് ടേസ്റ്റ് മനസ്സിലാവും.
എന്നാ നീ ചായ കുടിച്ചോ.
ഗൈസ്, നമ്മൾ ടൗണിൽ നിന്ന് വിട വാങ്ങുകയാണ്. ഇനി നേരെ എങ്ങോട്ട് എന്ന് വെച്ചാൽ നമ്മളെ സ്ഥിരം സ്ഥലം പറയൂല, കാണിച്ചു തരാം.
അതെ.
ഗൈസ്, നമ്മൾ ബീച്ചിൽ വന്നിട്ടുണ്ട്.
അതാ ഞങ്ങൾ പറയാതെ ഞങ്ങളുടെ സർപ്രൈസ് സ്ഥലം.
പറയാത്തത്
അണ്ണാ ഇങ്ങ വാ, വാങ്ങോ. എന്താട്ടാ?
ഇവിടെ സീറ്റ് സെറ്റാക്കി അടിപൊളി. മെല്ലെ പറഞ്ഞാലും ഇവിടെ കേക്കൂ, അവിടെ മൈക്കുണ്ട്,
ആ ശരിയാണ്.
ഞാൻ കേട്ടോണ്ട്.
150 ചെമ്പ് വെച്ചിട്ട് താത്തിയത് ഇരുന്നിട്ട്.
150 വെച്ചുള്ള ചെമ്പ് കൊണ്ട് താഴ്ത്തിയതാന്നാ പറയുന്നത്.
ഗൈസ്, നല്ല മണമൂസുകളാണ് എന്നെ പറ്റി അവിടെ കുറ്റം പറയുന്നുണ്ട്. പക്ഷെ ചേച്ചിന്റെ അടുത്ത് മൈക്കുള്ളത് കൊണ്ട് അതെനിക്ക് നന്നായി കേൾക്കും.
ഞാനല്ല, ഞാനതിന് ഉത്തരവാദിയല്ല.
ആന്ന് പറഞ്ഞ് സമ്മതിച്ചു കൊടുത്ത് ഞാൻ കേട്ട്.
ആ, അപ്പൊ അത് കേട്ട്.
ചായ കുടിച്ചോ കട്ടൻ?
ഞാൻ വിളിച്ചു.
ഗൈസ്, അപ്പൊ നമ്മള് വീട്ടിലോട്ട് പോവാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും ഇന്ന് എനിക്ക് വീഡിയോയിലൊന്നും ഇല്ല, എന്നാലും എന്തൊക്കെയോ അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്ത് എന്തൊക്കെയോ ഇട്ടിട്ടുണ്ട്.
ആ, ഒന്നുമില്ല, എന്നാലും വേണ്ട വെറുതെ.
അപ്പം ഓക്കെ, അപ്പം എല്ലാവർക്കും thank you very much.
Good evening, bye.
Bye.